ഈ റോഡൊക്കെ നന്നാക്കാൻ റോഡ് റോളർ വന്നു നിന്നാൽ മുതിർന്നവരായാലും കൊച്ചു കുട്ടികളായാലും നിന്ന് നോക്കിപ്പോവും. എന്നാൽ മുതലക്കുളം മൈതാനത്ത് റോഡ് റോളർ പോലൊരു വാഹനം കണ്ടപ്പം തന്നെ ആൾക്കാരെല്ലാം ഒത്തുകൂടി. അതൊരു വെറൈറ്റി വാഹനമാണ്. എന്തായാലും ആ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്നാലത് റോഡ് റോളർ അല്ല, സൈക്കിളാണെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ പ്രയാസം. ഒടുവിൽ സൈക്കിളിൻ്റെ നിർമ്മാതാവ് ദിലീഫ് അത് ചവിട്ടി കാണിച്ചപ്പോൾ കാഴ്ചക്കാർക്ക് ബോധ്യമായി ഇത് സൈക്കിൾ തന്നെയാണെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ ബൂട്ട് നിർമ്മിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ ദിലീഫ് 1500 കിലോഗ്രാം ഭാരമേറിയ ഓടിക്കാവുന്ന സൈക്കിൾ നിർമ്മിച്ചാണ് ഇത്തവണ കാഴ്ചക്കാരിൽ കൗതുകമുയർത്തിയത്. UAE നടക്കുന്ന ഇൻഡോ അറബ് ആർട്ട് ഫെസ്റ്റിന്റെ ഭാഗമായാണ് കോഴിക്കോട്ടുകാരനായ എം ദിലീഫ് സൈക്കിൾ നിർമ്മിച്ചത്.
ഇൻഡോ അറബ് ആർട്ട് ഫെസ്റ്റിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ സൈക്കിളിന്റെ റൈഡാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് 100ഓളം ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രകലാ ഫെസ്റ്റിവലാണ് ഇൻഡോ അറബ് ആർട്ട് ഫെസ്റ്റ്. അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ സൈക്കിള് 1500 കിലോഗ്രാം ഭാരമുള്ള സൈക്കിൾ ഇവിടെ നിന്ന് ദുബൈയിലേക്ക് ചവിട്ടി പോവുകയാണ്.
കാർഗോ വഴിയാണ് സൈക്കിൾ ദുബായിൽ എത്തിക്കുന്നത്. കോഴിക്കോട്ട് മുതലക്കുളത്ത് സൈക്കിളിന്റെ പ്രദർശനവും ഫ്ളാഗ് ഓഫും നിർവഹിച്ചു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉൾപ്പെടെയുള്ളവർ സൈക്കിൾ കാണാനെത്തി. ഒരു മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് സൈക്കിൾ നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് ദിലീഫ് പറയുന്നു.
ഇത് 26-ാം തീയതി ഷിപ്പിൽ എയർ കാർഗോ വഴി നമ്മുടെ ദുബൈയിലേക്ക് എത്തും. ഞങ്ങളുടെ ട്രാവൽ പാർട്ട്ണറായ എം ഗ്രൂപ്പ് കാർഗോ ആണ് ഇത് ദുബൈയിലേക്ക് എത്തിക്കുന്നത്. ഇൻഡോ അറബ് ആർട്ട് ഫെസ്റ്റ് വരുന്ന 26-ാം തീയതി തുടങ്ങി ജൂൺ 3 വരെ, ജൂൺ 3 അന്താരാഷ്ട്ര സൈക്കിൾ ദിനം, ലോക സൈക്കിൾ ദിനത്തിൽ ദുബായ് നഗരത്തിൽ ഇതിൻ്റെ റൈഡിങ് അവസാനിക്കും. ഒരു മാസം എടുത്താണ് ഞങ്ങളിത് തയ്യാറാക്കിയത്. കോൺക്രീറ്റ്, മരം, സ്റ്റീല് എന്നിവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്.
കോൺക്രീറ്റിൽ നിർമ്മിച്ച 600 കിലോഗ്രാം ഭാരമുള്ള ടയറുകളാണ് സൈക്കിളിനുള്ളത്. ടയറിന് ഗ്രിപ്പ് നൽകുന്നത് റബ്ബർ സോളാണ്. ഇരുമ്പും മരവും ഉപയോഗിച്ചാണ് മറ്റു ഭാഗങ്ങൾ. ഈ മാസം 25-ന് സൈക്കിൾ ദുബായിലെ ഇൻഡോ അറബ് ആർട്ട് ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കും.